നമസ്കാരം. തെളിവുകൾ നിരത്തിയാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ വോട്ട് ചോർച്ചയുണ്ടായെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാവ് RahulGandhi ഇന്ന് രംഗത്ത് വന്നത്. BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് കൃത്രിമം നടത്തിയെന്നും 25 ലക്ഷം വ്യാജ വോട്ടുകൾ രേഖപ്പെടുത്തിയെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഇതാദ്യമായിട്ടാണ് ഇത്രയധികം വ്യാജ വോട്ടുകൾ കണ്ടെത്തുന്നതെന്നും ഇത് സംസ്ഥാനത്തെ ആകെ വോട്ടർമാരുടെ ഏകദേശം 12% വരുമെന്നും RahulGandhi പറഞ്ഞു. സംസ്ഥാനത്ത് കോൺഗ്രസ് ജയിക്കുമെന്ന് മിക്കവാറും സർവേകൾ പ്രവചിച്ചപ്പോഴാണ് NDA വിജയിച്ചത്. തട്ടിയെടുത്തത് ഒരു സർക്കാരിനെ തന്നെയാണെന്നും രാഹുൽ ആരോപിച്ചിരുന്നു. ഇതിനിടെ ബ്രസീൽ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ച് ഉൾപ്പെടെ 22 വോട്ടുകൾ രേഖപ്പെടുത്തിയതിന്റെ അടക്കം നിരവധി തെളിവുകൾ രാഹുൽ പുറത്തുവിട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് ക്രമക്കേട് സംബന്ധിച്ച തെളിവുകൾ സഹിതമാണ് ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയത്. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ വിദേശ മോഡലിന്റെ ചിത്രം സീമ, സ്വീറ്റി, സരസ്വതി എന്നിങ്ങനെ പല പേരുകളിൽ ഉപയോഗിച്ച് 22 തവണ വോട്ട് ചെയ്തതായി തെളിവുകൾ ലഭിച്ചതായി അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു വ്യക്തിക്ക് പല പേരുകളിൽ ഒന്നിലധികം തവണ വോട്ട് ചെയ്യാൻ സാധിച്ചുവെന്നും ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ വലിയ വീഴ്ചയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതോടെ ആരാണ് ഈ ബ്രസീലിയൻ മോഡൽ എന്ന് സൈബറിടങ്ങളിൽ അന്വേഷണം ആരംഭിച്ചു. ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എങ്കിലും RahulGandhi നിരത്തിയ തെളിവുകൾ പ്രകാരം ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം അൺപ്ലാഷ് എന്ന ഓൺലൈൻ സ്റ്റോക്ക് ഫോട്ടോ വെബ്സൈറ്റിൽ നിന്നുള്ളതാണെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. മാത്യൂസ് ഫെരേറോ എന്ന ഫോട്ടോഗ്രാഫർ എടുത്ത ഈ ചിത്രം നീല ഡെനിം ജാക്കറ്റ് ധരിച്ച സ്ത്രീ എന്ന തലക്കെട്ടോടെയാണ് അൺപ്ലാഷിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചിത്രം 2017 മാർച്ച് 2-നാണ് ആദ്യമായി അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. 59 ദശലക്ഷത്തിലധികം തവണ ഇത് ആളുകൾ കാണുകയും 4 ലക്ഷത്തിലധികം തവണ ഡൗൺലോഡ് ചെയ്തതായിട്ടാണ് കണക്കുകൾ. അൺപ്ലാഷിലെ ഫെറോയുടെ പ്രൊഫൈൽ പ്രകാരം അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണെന്ന് സ്ഥിരീകരിക്കുന്നു. Canon EOS digital Rebel XS camera ഉപയോഗിച്ചാണ് ഈ ചിത്രം എടുത്തത്. ഈ മോഡലിന്റെ ചിത്രമുള്ള വോട്ടർ ID ഉപയോഗിച്ച് 22 തവണ പല ബൂത്തുകളിലായി വോട്ട് ചെയ്തു എന്നതാണ് രാഹുലിന്റെ ആരോപണം. അതേസമയം ഈ മോഡലിന്റെ ചിത്രം പല ബ്ലോഗുകളിലും ഓൺലൈൻ പോസ്റ്റുകളിലും വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ചിത്രമാണ്. ചിത്രത്തിന് തെരഞ്ഞെടുപ്പ് നടപടികളുമായി യാതൊരു ബന്ധമില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇതൊരു AI ചിത്രമാണെന്നുള്ള അഭ്യൂഹങ്ങളും ഇതിനിടയിൽ പ്രചരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ വിജയ സാധ്യതകൾ അട്ടിമറിക്കാൻ തിരക്കഥ തയ്യാറാക്കി BJP പ്രവർത്തിച്ചതായും RahulGandhi ആരോപിച്ചു. പുറത്തു വന്ന എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസിന്റെ വിജയം പ്രവചിച്ചിരുന്നതാണ്. എന്നാൽ ഹരിയാനയിൽ ആദ്യമായി ബാലറ്റ് വോട്ടുകളുടെ കണക്കുകൾ യഥാർത്ഥ വോട്ടുകളുമായി പൊരുത്തപ്പെടാതിരുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇത് തങ്ങളുടെ വിജയത്തെ അട്ടിമറിക്കാനുള്ള BJPയുടെ വ്യക്തമായ നീക്കമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരം സംഭവങ്ങൾ ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണെന്ന് കോൺഗ്രസ്. ഹരിയാനയിൽ പോൾ ചെയ്ത വോട്ടുകളിൽ 8-ൽ 1 വ്യാജമാണെന്നാണ് RahulGandhi ആരോപിച്ചത്. 19 ലക്ഷത്തിലധികം ബൾക്ക് വോട്ടുകൾ സംസ്ഥാനത്ത് രേഖപ്പെടുത്തി. 93,000-ത്തിലേറെ തെറ്റായ വിവരങ്ങൾ കണ്ടെത്തി. കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വലിയ ഗൂഢാലോചന നടന്നു. മറ്റൊരു സ്ത്രീയുടെ പേരിൽ 100-ലേറെ കള്ളവോട്ടുകൾ നടന്നതായും അദ്ദേഹം ആരോപിച്ചു. 3.5 ലക്ഷം വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കി. അത് മുഴുവനും കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും വോട്ടുകളായിരുന്നു. ഹരിയാനയിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നുള്ള വോട്ടർമാരുടെ വീഡിയോ സന്ദേശം കൂടി അവതരിപ്പിച്ചുകൊണ്ട് രാഹുൽ വിശദീകരിച്ചു. കോൺഗ്രസ് തോറ്റ 8 മണ്ഡലങ്ങളിൽ ആകെ വോട്ട് വ്യത്യാസം 22,729 മാത്രമാണ്. ഇതൊരു കേന്ദ്രീകൃത അട്ടിമറിയാണെന്ന് പറയാനുള്ള പ്രധാന കാരണം ഇതാണെന്നും രാഹുൽ പറഞ്ഞു.